ഞാൻ കാണുകയും അവിടുത്തെ പല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്ത വലിയ പ്രവർത്തകനാണ്. ഒന്നാമത് അവിടുത്തെ പഠിപ്പിച്ചത് സയ്യിദ് ബഹുമാനപ്പെട്ട മഹാനവറുകൾ ഇരിക്കുന്ന സദസ്സിലേക്ക് ഞാനും അവേലത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ ലാദർ തങ്ങളും പൂനൂര് മറഹും കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അവர்களுം കടന്നു ചെന്നു. സലാം ചൊല്ലി സലാം മടക്കി. ഉടനെ അവേലത്തെ തങ്ങളാണല്ലോ മുമ്പിലുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട കുഞ്ഞിബ്രാഹിം മുസ്ലിയാരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞിബ്രാഹിം മുസ്ലിയാരെ നിങ്ങൾ തങ്ങളെ മുമ്പിൽ നടന്നത്, എന്താ നിങ്ങളങ്ങനെ തങ്ങളെ രണ്ടാമതാക്കിയത് എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചപ്പോഴേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ മുമ്പോട്ട് ചാടി വീണ് പറഞ്ഞ്, കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ്, ഇവിടെ പൂനൂരും പരിസരത്തിൽ 10-40ഓളം മഹല്ലുകളിൽ ഖാദിയാണ്, അതിനൊക്കെ പുറമെ എൻ്റെ ഉസ്താദാണ്, പ്രായമുള്ള ആളുമാണ്, അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് മുന്നിൽ നടത്തിച്ചതാണ് എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയും ചെയ്തു. ഉടനെ പറഞ്ഞു, അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കൽ ഈമാൻ ശക്തിപ്പെടുന്ന ഭാഗമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറയാൻ കാരണം എന്ന്. സി എം വലിയ്യുല്ലാഹി നേരിട്ട് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ അങ്ങനെയാണ്. കോഴിക്കോട്ട് 2 റക്അത്ത് വുളൂഇന്റെ സുന്നത്ത് വേറെയും 8 റക്അത്ത് ളുഹാ നിസ്കാരവും സി എം വലിയ്യുല്ലാഹി നിസ്കരിച്ചു. അവിടെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ആ കട്ടൽ മേൽ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെയും സംസാരം തുടങ്ങി. പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളെല്ലാം നിങ്ങളുടെ ആ വഴിയിലേക്ക് ഒന്ന് കൂട്ടിത്തരണം, ഞങ്ങളെ വേറെ വഴിക്ക് അയച്ചാ പോരാ എന്ന് പറഞ്ഞപ്പോൾ വേഗം ആ കിടത്തത് എഴുന്നേറ്റുകൊണ്ട് ഇരുന്നിട്ട് ഒരൊറ്റ പറച്ചിൽ, ഞങ്ങളും നിങ്ങളും എന്നുള്ള രണ്ട് വഴിയില്ല, നമ്മളെല്ലാം ഒരു വഴിക്കാരാണ്, പക്ഷേ നിങ്ങൾ പോകുന്നത് മൂസാ നബിയുടെ വഴിക്കാണ്, ഞങ്ങൾ പോകുന്നത് ഖദർ നബിയുടെ വഴിക്കാണ്.
43.
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയി പഠിക്കണം, പഠിപ്പിക്കണം, പള്ളിയെടുക്കണം, സ്ഥാപനം ഉണ്ടാക്കണം, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണം, സംഘടന ശക്തിപ്പെടുത്തുകയും വേണം. എല്ലാം കൂടി ഒരൊറ്റ കഴിമത്ത് പോലെ അവിടുത്തെ ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഉപദേശിച്ച് പിന്നെ കുറേ സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടുത്തെ പിരിച്ചത്. അപ്പോൾ പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ദീനീ സ്ഥാപനം ഉണ്ടാക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും എല്ലാം കൂടിയുള്ള ഒരൊറ്റ വാക്കിലുള്ള ഉപദേശം ചെയ്തിട്ട് അതിനുള്ള ദ്വായം ചെയ്തു തന്നു. മർക്കസ് സഖാഫത്തി സുന്നിയ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതിന് സ്ഥലം കിട്ടാതെ ഞങ്ങൾ പരിധി നടക്കുമ്പോൾ കോഴിക്കോട്ട് പോയി. അന്ന് കോഴിക്കോട്ട് മൂപ്പൻ്റെ വീട്ടിലാണ് താമസം. അവിടെ പോയി സംസാരിച്ച് ഞാനും അവേലത്ത് തങ്ങളും സയ്യിദ് ഫضൽ തങ്ങളും കൊടുവള്ളി അധികാരിയും ഞങ്ങളെല്ലാം കൂടി ചെന്ന് നമ്മൾ സ്ഥലം നോക്കിയിട്ട് കണ്ടിട്ടില്ല, ഇനി അത് കിട്ടാതെ കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അത് വാങ്ങാതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറയണ്ട, ഇപ്പം പോകുമ്പോൾ വഴിയിൽ നിങ്ങളൊരു സ്ഥലം കാണും, അത് എത്ര കുറഞ്ഞാലും അധികാരം ഉടനെ വാങ്ങിക്കൊള്ളുക, അതിൽ സ്ഥാപനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു.
മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ എടുക്കണോ? മഞ്ഞ കളറുണ്ടോ? പിന്നെ ബ്ലാക്ക് മഞ്ഞ കളറുണ്ടോ?
അങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരുമ്പോൾ ഇപ്പോൾ മർക്കസ് സഖാഫത്തി സുന്നിയ നിൽക്കുന്ന ആ സ്ഥലത്ത് അതിൽ തേക്കിൻ്റെ ചോട്ടിലെന്നാണ് അത് മഷ്ഹൂർ. അവിടെ ഒരു ബോർഡ് സ്ഥലം വിൽപ്പനക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചൂണ്ടിയും വെച്ചിട്ട് നമ്മളിപ്പോൾ മർക്കസ് നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് ചൂണ്ടി വെച്ചുകൊണ്ട് സ്ഥലം വിൽക്കാനുണ്ട് എന്ന ബോർഡ് കണ്ടു. ഉടനെ പോയി ഉടമസ്ഥനുമായി സംസാരിച്ചു, സ്ഥലം കച്ചവടമാക്കി. പക്ഷേ തറക്കല്ലിടൽ ഒരു ദിവസം നിശ്ചയിച്ചു. അത് SYSന്റെ സ്റ്റേറ്റ് സമ്മേളനത്തിന്റെ ദിവസത്തിലാണ് നിശ്ചയിച്ചത്. അതിന് സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങൾ അവർ മക്കയിൽ നിന്ന് വരാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് മാലിക്കി തങ്ങൾ അന്ന് പറഞ്ഞത്, മദീനയിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടിയാൽ ഞാൻ വരും എന്നായിരുന്നു. അങ്ങനെ അവിടുന്ന് വന്ന് എഴുതി. ബൊംബെയിലെത്തിയപ്പോൾ ബൊംബെയിൽ ഇങ്ങോട്ട് വരാൻ ടിക്കറ്റ് ഇല്ല, പ്ലെയിൻ ടിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് മാലിക്കി മടങ്ങി പോവുകയാണ് എന്ന് ഒരാൾ ബൊംബെയിൽ നിന്ന് ഫോൺ ചെയ്തു. ഈ വിവരം ഞാൻ ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളോട് പറഞ്ഞു. മുഹമ്മദ് മാലിക്കി തങ്ങൾ മടങ്ങി പോകാണല്ലോ, ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട്. ആ അത് സാരമില്ല, നമ്മൾ പോകാം ബൊംബെയിലേക്ക് എന്ന് പറഞ്ഞു തങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, 3 ടിക്കറ്റ് കിട്ടാത്തതിന് പകരം നമ്മൾ രണ്ടാൾ കൂടി പോയാൽ 5 ടിക്കറ്റ് വേണ്ടി വരുമല്ലേ, അത് കിട്ടുമോ? കിട്ടിയില്ല നമുക്ക് അവിടെ കൂടാന്ന് പറഞ്ഞു. അങ്ങനെ പുറപ്പെട്ട ഒരു അംബാസഡർ കാറുണ്ടായിരുന്നു മർക്കസിൽ നിന്ന്. ആ കാറിൽ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ബൊംബെയിൽ ചെന്നു. അന്നിവിടെ കൊച്ചിയിലും കോഴിക്കോട്ടൊന്നും പ്ലെയിൻ ഇറങ്ങുന്ന സ്ഥലം ഇല്ല.
ഫോട്ടോ എടുക്കാന് അങ്ങോട്ട് വരുന്നില്ല.
അങ്ങനെ ബൊംബെയിൽ ചെന്ന് ഉടനെ 2 ടിക്കറ്റും കൂടി ബുക്ക് ചെയ്ത്.
ഞാൻ നോക്കിട്ട് കസാലൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ അവർ പറഞ്ഞു, വല്ല ഒഴിവ് വന്നാൽ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ടിക്കറ്റ് ബാംഗ്ലൂരിൽ. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങളെ പോയി കണ്ട് സംസാരിച്ച് നമുക്കിപ്പോൾ പോകാം എന്നങ്ങോട്ട് ഉറപ്പ് പറഞ്ഞപ്പോൾ ടിക്കറ്റ് കിട്ടിയോന്ന് ചോദിച്ചു. ആ ടിക്കറ്റൊക്കെ ഉണ്ട്, റെഡിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ടിക്കറ്റ് വിൽക്കുന്ന സ്ഥലത്ത് പോയി ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വിളി, 5 ക്യാൻസൽ ഉണ്ട് നേരത്തെ ഉള്ള ടിക്കറ്റ്. അതയാൾ ആരാ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഉടനെ ആ ടിക്കറ്റ് എടുത്ത് മാലിക്കി തങ്ങൾ കൂട്ടി കൊണ്ടുവന്ന് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് വരെ ഞങ്ങൾ 5 പേര് ആ അംബാസഡറുടെ കാറിൽ, ഫാനൊന്നും ഇല്ലാത്ത കാലമാണല്ലോ, ആ കാറിൽ കോഴിക്കോട് എത്തിയ കഥ അന്നല്ലാതെ അറിയില്ല. അത്രയും വളരെ ഞെരുങ്ങി നിൽക്കാണ് ആ കാലത്ത്. സയ്യിദ് മാലിക്കി തങ്ങളാണെങ്കിൽ വലിയ തടിയുള്ള ആളുമാണ്. അങ്ങനെ എത്തി ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി അവர்களോട് വിവരം അറിയിച്ചു, ഞങ്ങൾ ഇങ്ങനെ തറക്കല്ലിടാൻ പോകുന്നു, സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തറക്കല്ലിടുകയാണ് നാളെ എന്ന് ശനിയാഴ്ച ദിവസം അറിയിച്ചു. അങ്ങനെ പൂർണ്ണമായ സമ്മതം തന്ന് ഞാൻ പിന്നെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ തറക്കല്ലിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദിവസം വന്ന് കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച്, ആ അത് നമുക്കാണ്, അത് നമുക്കാണ്, അത് നമുക്കാണ് ഇങ്ങനെ പറഞ്ഞു. വേറെ ഒരു സ്ഥലം അതും നമുക്ക് വേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ഇപ്പോൾ വേണ്ട, പിന്നീട് വന്നോളും എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ആ നമുക്കാണെന്ന് പറഞ്ഞ എല്ലാ സ്ഥലവും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് മർക്കസിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുമെന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോഴും വന്നിട്ടില്ല, അത് അങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ രഹസ്യം ഞങ്ങളൊക്കെ മനസ്സിലാക്കാറുണ്ട്, ഇപ്പൊ ഇവിടെ പറയുന്നില്ല. ഏതായാലും അങ്ങനെ ആത്മീയമായി പല നിർദ്ദേശങ്ങളും നൽകി നമ്മളെ സഹായിക്കുകയും നമ്മളെ കൂടെ നിൽക്കുകയും ചെയ്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയും ആശയങ്ങളും ഇവിടെ ശക്തമായ നിലക്ക് നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച ആളാണ്. അവരുടെ കൂടെ അന്ന് കൂടുതൽ നടത്തിയിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫ് കോയ തങ്ങൾ അവർ. അവരുടെ മകൻ ജലാലുദ്ദീൻ സഖാഫി തങ്ങൾ ഇതാ ഇവിടെയുണ്ട്. അങ്ങനെ അവർക്ക് സംഭവങ്ങളൊക്കെ അറിയാം. തങ്ങളിങ്ങനെ അങ്ങോട്ട് കൂടുക എന്നല്ലാണ്ട് തങ്ങളെ കൊണ്ട് ഒരു ഹിദ്മത്തും ചെയ്യിപ്പിക്കൂല. അത് തങ്ങളാണ് എന്നുള്ള നിലക്ക് ഒരു വെള്ളം പോലും കൊണ്ടുപോയി കൊടുക്കാൻ സമ്മതിക്കുകയില്ല. തങ്ങളിങ്ങനെ കുറേ ശ്രമിച്ചു നോക്കും ഹിദ്മത്ത് ചെയ്യാൻ. പക്ഷേ ആ ഹിദ്മത്ത് സ്വഹബത്ത് കൊണ്ടുള്ള ഹിദ്മത്ത് അല്ലാതെ മറ്റൊന്നും അനുവദിച്ചിട്ടില്ല. സ്വഹബത്ത് തന്നെ കൂടെ ഇങ്ങനെ നിൽക്കുക, കൂടെ ഇരിക്കുക, കൂടെ പോവുക, കൂടെ വരിക, ഇത് വലിയൊരു മഹത്വമുള്ളതാണ് എന്ന നിലക്കല്ലാതെ ഒരു ഹിദ്മത്ത് ചെയ്ത് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം സയ്യിദന്മാരെ കൊണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാ സി എം വലിയ്യുല്ലാഹിയുടെ മദ്ഹബ്.
അങ്ങനെ അത്രയും വലിയ മഹാൻ നമ്മളോട് പോകണം, പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം എന്നൊക്കെ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞ ആ വാക്കിന്റെ ഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ഇന്ന് ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ശൈഖുൽ മശായിഖ് സി എം വലിയ്യുല്ലാഹി തങ്ങൾ അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇൽമിനെ നാഫിയായ ഇൽമാക്കി തരുമാറാകട്ടെ. അവസാനം ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമയമുണ്ടെങ്കിൽ പറയും, അത് പറയാൻ സമയമല്ല, ഇന്ന് സമയത്തിന്റെ മുശാവറ യോഗമാണ്. എന്താ?